യഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം യഹോവിയുടെ അള്ളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര ഇസ്രായേലിന്റെ ഇടയന്മാരെ കുറിച്ച് പ്രവചിക്ക നീ പ്രവചിച്ച് അവരോട് ഇടയന്മാരോട് തന്നെ പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു തങ്ങളെ തന്നെ മേയിക്കുന്ന ഇസ്രായേലിന്റെ ഇടയന്മാർക്ക് അയ്യോ കഷ്ടം ആടുകളെ അല്ലയോ ഇടയന്മാർ മേയിക്കേണ്ടത് നിങ്ങൾ മേധസ്സ് തിന്നുകയും ആട്ടുരോമം ഉടുക്കുകയും തടിച്ചിരിക്കുന്നവയെ അറുക്കുകയും ചെയ്യുന്നു ആടുകളെ നിങ്ങൾ മേയിക്കുന്നില്ല താനും നിങ്ങൾ ബലഹീനമായതിനെ ശക്തീകരിക്കുകയോ ദീനം പിടിച്ചതിനെ ചികിത്സിക്കുകയോ ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയോ ചിതറിപ്പോയതിനെ തിരിച്ചു വരുത്തുകയോ കാണാതെ പോയതിനെ അന്വേഷിക്കുകയോ ചെയ്യാതെ കഠിനതയോടും ക്രൂരതയോടും കൂടെ അവയെ ഭരിച്ചിരിക്കുന്നു ഇടയിനില്ലായ്ക്കൊണ്ട് അവ ചിതറിപ്പോയി ചിതറിപ്പോയിട്ട് അവ കാട്ടിലെ സകല മൃഗങ്ങൾക്കും ഇരയായി തീർന്നു എൻ്റെ ആടുകൾ മലകളിലും ഉയരമുള്ള എല്ലാ കുന്നിന്മേലും ഉഴന്നു നടന്നു ഭൂതലത്തിലൊക്കെയും എൻ്റെ ആടുകൾ ചിതറിപ്പോയി ആരും അവയെ തിരകെയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല അതുകൊണ്ട് ഇടയന്മാരെ യഹോവയുടെ വചനം കേൾപ്പിൻ എന്നാണ് ഇടയൻ ഇല്ലായ്മ കൊണ്ടത്രേ എൻ്റെ ആടുകൾ കവർച്ചയായി പോകുകയും എൻ്റെ ആടുകൾ കാട്ടിലെ സകല മൃഗത്തിനും ഇരയായി തീരുകയും ചെയ്തത് എന്ന് യഹോവയായ കർത്താവിൻ്റെ എളപ്പാട് എൻ്റെ ഇടയന്മാർ എൻ്റെ ആടുകളെ അന്വേഷിക്കാതെ തങ്ങളെ തന്നെ മേയിക്കുകയും ആടുകളെ മേയിക്കാതെ ഇരിക്കുകയും ചെയ്തുകൊണ്ട് കൊണ്ട് ഇടയന്മാരെ യഹോബയുടെ വചനം കേൾപ്പിൻ യഹോബയായ കർത്താവിപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ ഇടയന്മാർക്ക് വിരോധമായിരിക്കുന്നു ഞാൻ എൻ്റെ ആടുകളെ അവരുടെ കയ്യിൽ നിന്ന് ചോദിച്ച് ആടുകളെ മേയിക്കുന്ന വേലയിൽ നിന്ന് അവരെ നീക്കിക്കളയും ഇടയന്മാർ ഇനി തങ്ങളെ തന്നെ മേയിക്കിയില്ല എൻ്റെ ആടുകൾ അവർക്കിരയാകാതെ ഇരിക്കേണ്ടതിന് ഞാൻ അവയെ അവരുടെ വായിൽ നിന്ന് വിടുവിക്കും യഹോവിയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ തന്നെ എൻ്റെ ആടുകളെ തിരഞ്ഞു നോക്കും ഒരിടയൻ ചിതറിപ്പോയിരിക്കുന്ന തൻ്റെ ആടുകളുടെ ഇടയിൽ ഇരിക്കുന്ന നാളിൽ തൻ്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിച്ചു അവ കാറും കരപ്പുമുള്ള ദിവസത്തിൽ ചിതറിപ്പോയ സകല സ്ഥലങ്ങളിലും നിന്ന് അവയെ വിടുവിക്കും ഞാൻ അവയെ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ച് ദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് സ്വദേശത്ത് കൊണ്ടുവന്ന് ഇസ്രായേൽ മലകളിലും നദീതീരങ്ങളിലും ദേശത്തിലെ വാസസ്ഥലങ്ങളിലും മേയിക്കും നല്ല മേച്ചൽപ്പുറത്ത് ഞാൻ അവയെ മേയിക്കും ഇസ്രായേലിൻ്റെ ഉയർന്ന മലകൾ അവയ്ക്ക് കിടപ്പിടമായിരിക്കും അവിടെ അവ നല്ല കിടപ്പിടത്ത് കിടക്കുകയും ഇസ്രായേൽ മലകളിലെ പുഷ്ടിയുള്ള മേച്ചൽപ്പുറത്ത് മേയുകയും ചെയ്യും ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയിക്കുകയും കിടത്തുകയും ചെയ്യും എന്ന് യഹോവിയായ കർത്താവിൻ്റെ അരളപ്പാട് കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും എന്നാൽ കൊഴുത്തതിനെയും ഉരത്തതിനെയും ഞാൻ നശിപ്പിക്കും ഞാൻ ന്യായത്തോടെ അവയെ മേയിക്കും നിങ്ങളോ എൻ്റെ ആടുകളെ യഹോവയായ കർത്താവ് കഥാവിപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ ആടിനും ആടിനും മധ്യേയും ആട്ടുകൊറ്റന്മാർക്കും കോലാട്ടുകൊറ്റന്മാർക്കും മധ്യേയും ന്യായം വിധിക്കുന്നു നിങ്ങൾ നല്ല മേച്ചൽ മേഞ്ഞിട്ട് മേച്ചലിൻ്റെ ശേഷിപ്പിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളയുന്നതും തെളിഞ്ഞ വെള്ളം കുടിച്ചിട്ട് ശേഷിപ്പുള്ളതിനെ കാൽ കൊണ്ട് കളയുന്നതും നിങ്ങൾക്ക് പോരായോ നിങ്ങൾ കാൽ കൊണ്ട് ചവിട്ടിയത് എൻ്റെ ആടുകൾ തിന്നുകയും നിങ്ങൾ കാൽ കൊണ്ട് കലക്കിയത് അവ കുടിക്കുകയും ചെയ്യണമോ അതുകൊണ്ട് യഹോബിയായ കർത്താവ് അവയോട് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ തന്നെ തടിച്ച ആടുകൾക്കും മെലിഞ്ഞ ആടുകൾക്കും മധ്യേ ന്യായം വിധിക്കും ദീനം പിടിച്ചവയെ നിങ്ങൾ പരക്കെ ചിതറിക്കുവോളം പാർശ്വം കൊണ്ടും തോൾ കൊണ്ടും ഉന്തി അവയെ ഒക്കെയും കൊമ്പുകൊണ്ട് ഇടിക്കുന്നതിനാൽ ഞാൻ എൻ്റെ ആട്ടിൻകൂട്ടത്തെ രക്ഷിക്കും അവ ഇനി ഇരയായി തീരുകയില്ല ഞാൻ ആടിനും ആടിനും മധ്യേ ന്യായം വിധിക്കും അവയെ മേയിക്കേണ്ടതിന് ഞാൻ ഒരേ ഇടേനെ അവയ്ക്കായി നിയമിക്കും എൻ്റെ ദാസനായ ദാവീദിനെ തന്നെ അവൻ അവയെ മേയിച്ച് അവക്കിടേനായിരിക്കും അങ്ങനെ യഹോവിയായ ഞാൻ അവർക്ക് ദൈവവും എൻ്റെ ദാസനായ ദാവീത് അവരുടെ മധ്യേ പ്രഭുവും ആയിരിക്കും യഹോവിയായി ഞാനത് അരളി ചെയ്തിരിക്കുന്നു ഞാൻ അവയോട് ഒരു സമാധാന നിയമം ചെയ്ത് ദുഷ്ടമൃഗങ്ങളെ ദേശത്തു നിന്ന് നീക്കിക്കളയും അങ്ങനെ അവ മരുഭൂമിയിൽ നിർഭയമായി വസിക്കുകയും കാടുകളിൽ ഉറങ്ങുകയും ചെയ്യും ഞാൻ അവയെയും എൻ്റെ കുന്നിനും ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഒരു അനുഗ്രഹമാക്കി വയ്ക്കും ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും അത് അനുഗ്രഹകരമായ മഴയായിരിക്കും വയലിലെ വൃക്ഷം ഫലം കായ്ക്കുകയും നിലം നന്നായി വിളകുകയും അവർ തങ്ങളുടെ ദേശത്ത് നിർഭയമായി വസിക്കുകയും ഞാൻ അവരുടെ നുകക്കഴികളെ പൊട്ടിച്ച് അവരെ കൊണ്ട് പണിയെടുപ്പിച്ചവരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ എഹോവയെന്ന് അവർ അറിയും അവർ ഇനി ജാതികൾക്ക് കവർച്ചയായി തീരുകയില്ല കാട്ടു മൃഗം അവരെ കടിച്ചു കീറുകയില്ല അവർ നിർഭയമായി വസിക്കും ആരും അവരെ ഭയപ്പെടുത്തുകയുമില്ല ഞാൻ അവർക്ക് കീർത്തിയുള്ള ഒരു നടുതല വെച്ചുണ്ടാക്കും അവർ ഇനി ദേശത്ത് പട്ടിണി കിടന്ന് നശിക്കുകയില്ല ജാതികളുടെ നിന്ന ഇനി വഹിക്കുകയുമില്ല ഇങ്ങനെ അവരുടെ ദൈവമായ യഹോവ ഞാൻ അവരോടുകൂടെ ഉണ്ടെന്നും ഇസ്രായേൽ ഗൃഹമായിരിക്കുന്ന അവർ എന്റെ ജനമാകുന്നു എന്നും അവർ അറിയും എന്ന യഹോവിയായ കർത്താവിൻ്റെ അരളപ്പാട് എന്നാൽ എൻ്റെ മേച്ചൽപ്പുറത്തെ ആടുകളായി എൻ്റെ ആടുകളായുള്ളവരെ നിങ്ങൾ മനുഷ്യരത്രേ ഞാനോ നിങ്ങളുടെ ദൈവം എന്ന യഹോവിയായ കർത്താവിൻ്റെ അരുളപ്പാട്